എല്ലാ ഭക്തമനസ്സുകൾക്കും എന്റെ swornna vlogിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തിരുപ്പതി പോകാനായിട്ട് കാത്തിരിക്കുന്നവരായിരിക്കും നിങ്ങളിൽ പലരും. ആ ഒരു മോഹവുമായി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി കാണും. എപ്പോഴും ഞാൻ ഉൾപ്പെടെ പലരും പറയുന്നത് പോലെ തിരുപ്പതി ഭഗവാൻ വിചാരിച്ചെങ്കിൽ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഭഗവാൻ നമ്മളെ കണ്ടിട്ടുണ്ടോ, നമ്മളെ കാണുന്നുണ്ടോ? ഭഗവാൻ നമ്മളെ കാണുന്നുണ്ട് എന്ന് ആണെങ്കിൽ നമ്മുടെ വീടിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊക്കെ എപ്പോഴും വളരെ പെട്ടെന്ന് ഭഗവാനെ കാണാനുള്ളൊരു മോഹം ഇങ്ങനെ നന്നായി വന്നുകൊണ്ടിരിക്കും. നമ്മൾ പോകുന്നത് പോലെ തോന്നും, യാത്ര, വണ്ടിയിലിരിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഇതൊക്കെ നമുക്ക് തോന്നും. അപ്പോഴാണ് ഭഗവാൻ നമ്മളെ കണ്ടു എന്ന് മനസ്സിലാക്കേണ്ടത്. അതിനു മുമ്പ് വരെ നമ്മൾക്കിങ്ങനെ പോകണമെന്ന് ആഗ്രഹം മാത്രം നമ്മുടെ മനസ്സിലുണ്ടാകുകയും നമ്മുടെ ഈ കാഴ്ചകളൊന്നും മനക്കണ്ണിൽ കാണുകയുമില്ല. അപ്പോൾ മനക്കണ്ണിൽ കാണുന്ന സമയമാണ് ഭഗവാൻ നമ്മളെ കണ്ടു എന്നുള്ളത്. എന്നാൽ ഭഗവാൻ കണ്ടാൽ മാത്രം പോരാ, പിന്നെ ഭഗവാന്റെ അടുക്കിലേക്ക് ചെല്ലണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്തൊക്കെയോ തടസ്സം കൊണ്ട് ഭഗവാൻ നമ്മളെ അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അതിനുള്ള കാരണമെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എന്നാൽ ഭഗവാന്റെ അടുക്കലേക്ക് പോയി ഭഗവാനെ കണ്ടു തൊഴാൻ, കണ്ടു തൊഴുതാലോ ഇപ്പോൾ ഇരിക്കുന്ന ഒരവസ്ഥ ചിലപ്പോൾ ധനപരമായിട്ട് വളരെ താഴെയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇടനിലക്കാരായിരിക്കും നിങ്ങൾ. ഇടത്തരം തട്ട്, 3 തട്ടുകളിലുള്ളതിൽ ഏറ്റവും താഴത്തെ തട്ട്, അതിന് നടുക്കത്തെ തട്ട്, മുകളിൽ ഏറ്റവും മുകളിലിരിക്കുന്നവർ. അപ്പോൾ അവരൊക്കെ വളരെ ധനപരമായിരിക്കും. നടുക്കുള്ളവർ മീഡിയം കാര്യങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോകുന്നവർ, ഏറ്റവും താഴത്തെ തട്ടിൽ നമുക്ക് വളരെയധികം കഷ്ടപ്പാടുള്ളവർ. അപ്പോൾ ഈ കൂട്ടരെല്ലാവരും തന്നെ ഭഗവാനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളും ഭഗവാനെ കാണാനായിട്ട് പോകാൻ വളരെ ഏതൊരു തലക്കെട്ടിലിരിക്കുന്നവരാണെങ്കിലും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എത്ര പണമുണ്ടോ അത്രയൊന്നും ഇവിടെ പ്രശ്നമല്ല. ഭഗവാന്റെ കണ്ണിൽ നമ്മൾ കാണണം. നിറഞ്ഞ ഭക്തിയോട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഭഗവാൻ സന്നിധിയിൽ നമുക്ക് ചെല്ലാനും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കാനും സാധിക്കുകയുള്ളൂ. ഒരേ ഒരു തവണ പോയാൽ തന്നെ നമുക്ക് എന്താണ് കോടി അനുഗ്രഹമാണ് ഭഗവാൻ തരുന്നത്. അവിടുത്തെ കാണിക്ക എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു രൂപയാണ് നമ്മുടെ കയ്യിലുള്ളൂ എങ്കിലും അതുകൊണ്ട് അവിടെ സമർപ്പിച്ചാലും നമുക്കതിനുള്ള പുണ്യം ഭഗവാൻ, അല്ലെങ്കിൽ അതിനുള്ള ധനം ഭഗവാൻ നമുക്ക് തരുന്നതാണ്. നമുക്ക് എന്ത് ആവശ്യത്തിനുമുള്ള ധനം പിന്നീട് ഭഗവാൻ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് മുഴുവനും ഭഗവാനായിരിക്കും. ഭഗവാനിൽ മനസ്സിങ്ങനെ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും, നമ്മൾ തിരുപ്പതി ഭഗവാന്റെ കാര്യമാണ് പറയുന്നത്, അല്ലെ മറ്റ് ദൈവങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭക്തി മാർഗത്തിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചധികം ഭഗവാന്റെ കാര്യങ്ങൾ നമ്മളങ്ങനെ പറഞ്ഞു പോകും.
അപ്പോഴാണ് നിങ്ങൾക്ക് സമയദൈർഘ്യം ദൈർഘ്യമായിട്ട് തോന്നുന്നത്. എന്നാൽ ആ കേൾക്കുന്നത് പോലും ഒരു ഈശ്വര കാര്യമാണ്, തിരുപ്പതി ഭഗവാന്റെ കാര്യമാണ്, അല്ലെങ്കിൽ ദേവിയുടെ കാര്യമാണ്.
ഓം നമോ വെങ്കടേശായ, ഓം നമോ വെങ്കടേശായ, ഓം നമോ വെങ്കടേശായ, ഓം നമോ വെങ്കടേശായ.
ലാസ്റ്റ് നമ്മൾ എന്താണ് ഞാൻ പറഞ്ഞു, കാരണം നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പോകണം, എന്താണ് ചെയ്യേണ്ടത്, ഇത് മൊത്തവും പറയാതെ ചുമ്മാ അങ്ങ് പറഞ്ഞാൽ കാര്യം പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിശദീകരിച്ച് പറയുന്നത്. ഓരോരുത്തരും പോയിട്ട് വരുമ്പോഴും അവർക്കൊക്കെ ധനപരമായിട്ട് ഉയർച്ചയുണ്ട്. അപ്പോൾ പലരും വന്ന് നമ്മളോട് പറയുന്നതും നമ്മൾ പോയി അനുഭവിച്ചതും ആ ഒരു സുഖം കിട്ടിയതും ആ ഒരു സൗഭാഗ്യം കിട്ടിയതുമൊക്കെ നിങ്ങളിലോട്ട് വിവരിക്കുമ്പോൾ കുറച്ച് ദൈർഘ്യം ഏറിപ്പോകുന്നതാണ്. ഭഗവാന്റെ കാര്യമല്ലേ, കേട്ടിരിക്കൂ ക്ഷമയോട്. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നവരെല്ലാവരും പോകാനായിട്ട് വളരെയധികം എല്ലാവർക്കും സാധിക്കും. പക്ഷേ ഭഗവാൻ നമ്മളെ അറിയണം. ഭഗവാനെ അറിയണമെങ്കിൽ നമ്മൾ നിറഞ്ഞ ഹൃദയഭക്തിയോടുകൂടി ഭഗവാനെ പൂജിക്കണം. എപ്പോഴും ഭഗവാൻ തന്നെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കണം. എങ്കിൽ മാത്രമാണ് ഭഗവത് സന്നിധിയിൽ നമുക്ക് പ്രവേശനമുള്ളൂ, ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് ധനങ്ങളൊക്കെ എല്ലാവരും ചിലർ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന അത്ര പണങ്ങൾ എത്രയാണോ, ചില്ലറ നാണയമാണെങ്കിലും നോട്ടുകെട്ടുകളാണെങ്കിലും ഡെയിലി എന്നുള്ളത് ഭഗവാനായിട്ട് ഒരു ടിന്നിലടച്ച് വെക്കുക. അതുമായി പോകാൻ സാധിക്കും വളരെ പെട്ടെന്ന് എന്ന് പറഞ്ഞു. എന്നാൽ ചിലരെങ്കിലും ഇപ്പോഴും പലരും എന്നോട് നേരിട്ട് പറയുന്നവരുണ്ട്. ചിലർ എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, പോകാൻ സാധിച്ചു, പോകാൻ പറ്റി, അടുത്ത മാസം പോവുകയാണ്, 1-ാം തീയതി പോയി ഭഗവാനെ കണ്ടു, ഇനിയും പോകണം, ഇങ്ങനെ പല കമൻറ്റുകളും വരുന്നതുമുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്തവർക്ക് ഭഗവാനെ ഞാൻ എന്നെ കാണൂ, ഞാനിവിടെ വളരെയധികം അവിടെ വന്ന് കണ്ട് ഭഗവാനെ കണ്ട് എനിക്ക് കണ്ണ് നിറയെ ഒന്ന് കണ്ട് തൊഴാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ എല്ലാ ഒരു മന്ത്രം, എല്ലാ മന്ത്രങ്ങളും ജപിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഒരു മന്ത്രം എല്ലാ ദിവസവും ജപിക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ വളരെ ശ്രേഷ്ഠമായ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. ആ കാര്യവും നമ്മൾ അധികം അങ്ങനെ അത് ചെയ്യേണ്ടി വന്നിട്ടില്ല ഇനിയൊരു കാരണം. അതിന് മുന്നേ തന്നെ നമുക്ക് മന്ത്രം ജപിക്കുമ്പോൾ തന്നെ പോകാൻ സാധിച്ചിട്ടുള്ളതാണ്. ഇനിയും അത് ചൊല്ലിയിട്ടും എനിക്ക് പോകാൻ സാധിക്കുന്നില്ല, ഞാൻ നാണയത്തുട്ടുകൾ വയ്ക്കുന്നു, എന്നിട്ടും എനിക്ക് പോകാൻ സാധിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഈ ഒരൊറ്റ കാര്യം കൂടി നിങ്ങൾ ചെയ്യൂ. അത് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ദർശന സൗഭാഗ്യം തരുന്നതാണ്.
നമ്മുടെ മനഃശുദ്ധിയും നമ്മുടെ നിറഞ്ഞ ഭക്തിയുമാണ് ഭഗവാനിലേക്ക് നമ്മളെ കൊണ്ടുപോകും. കാരണം ഭഗവാനെ കാണുക എന്ന് പറയുന്നത് എന്താ, ഒരു കോടി കോടി പുണ്യമാണ്. എന്നുവെച്ചാൽ കോടാനുകോടി ജനങ്ങളാണ് അവിടെ പോയി കണ്ടു തൊഴുത് വന്നു കഴിഞ്ഞിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരു ദിവസം ഭഗവാനെ ദർശിക്കുകയാണ്. ഏതെല്ലാം നാട്ടിൽ നിന്നാണ് എന്നുള്ളത് പോലും നമുക്കറിയില്ല. അത്രയേറെ ജനങ്ങളാണ്. നമ്മളവിടെ ചെല്ലുമ്പോഴാണ് ഏതെല്ലാം രീതിയിലുള്ള വസ്ത്രധാരണ രീതികൾ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ഇന്ത്യയിലോ അല്ലെങ്കിൽ എവിടെ നിന്നാണോ ഇവരൊക്കെ വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ജീവിക്കുന്ന ആൾക്കാരുണ്ടോ, ഇങ്ങനെ വസ്ത്രധാരണം ചെയ്യുന്നവരുണ്ടോ, ഇങ്ങനെ ഹെയർ മുടി പിന്നെ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഒക്കെ ഓരോരോ രീതികളിലാണ് മുടി കെട്ടി വരുന്നത്. ആ മുടി കെട്ടി വരുന്നതെന്ന് പറയുന്നത് ഓരോരോ നാടിൻ്റെ ഓരോരോ സ്റ്റേറ്റിൻ്റെ ഒരു രീതിയിലാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള എത്രയോ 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 ജനങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ ഭക്തി ആ അത്രയും ഭക്തി നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് ആ ഒരു ഭഗവാനെ കാണാൻ പോകണമെങ്കിൽ വളരെയധികം നമ്മൾ സമയദോഷമുള്ളവർക്ക് വളരെയധികം പാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ നിറഞ്ഞ ഭക്തിയോട് കൂടി തന്നെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഭഗവാന്റെ അടുക്കിലേക്ക് പോകാൻ ഞാനിതാ നിങ്ങൾക്കൊരു വലിയ ഏറ്റവും ഉപകാരപ്രദമായ വളരെ ശ്രേഷ്ഠമാണ്. ഇതിന് പെട്ടെന്ന് സാധിക്കണം. അപ്പോൾ നാണയത്തുട്ടുകൾ വെച്ച് പലരും പോയിട്ടുണ്ട്. എന്നാലും ചിലരെങ്കിലും എനിക്ക് പോകാൻ സാധിച്ചില്ല, നാണയത്തുട്ടുകൾ എൻ്റെ 2 ബോക്സ് നിറഞ്ഞു എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാലതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു എന്താണ് ഒരു ഭഗവാന്റെ അടുക്കിലേക്ക് പോകാനുള്ള മറ്റൊരു ഉപായം കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ വെച്ചിരിക്കുന്ന നാണയത്തുട്ടുകളൊക്കെ തന്നെ അവിടെ ഇരിക്കട്ടെ, അതിലൊന്നും നമ്മൾ കൈ വെക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഒരു വെള്ളി രൂപ നാണയം എടുക്കുകയാണ് വേണ്ടത്. വ്യാഴാഴ്ചയാണിത് ചെയ്യേണ്ടത്. ഏതൊരു വ്യാഴാഴ്ചയും ഇത് കേൾക്കുന്ന അതിന് ശേഷമുള്ള അല്ലെങ്കിൽ ഇത് കേൾക്കുന്നത് വ്യാഴാഴ്ചയാണെങ്കിൽ അന്ന് തന്നെ ചെയ്യുക. അതല്ലാത്തവരാണെങ്കിൽ വ്യാഴാഴ്ച വരുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്യുക. യാതൊരു ടെൻഷനും വെപ്രാളവും ഒന്നും വേണ്ട, എനിക്കിന്ന് തന്നെ ചെയ്ത് വയ്ക്കാം എന്നോർത്ത് ആരും ബുധനാഴ്ച, ചൊവ്വാഴ്ച, തിങ്കളാഴ്ച ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. വ്യാഴം എന്ന് പറയുന്ന ആ ദിവസമാണ് ഭഗവാന്റെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസത്തിലാണ് നമുക്ക് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ 1 രൂപ വെള്ളി നാണയം നന്നായി കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ പൂജാമുറിയിലിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പൂജ വിളക്ക് വയ്ക്കുന്ന സ്ഥലത്ത് കിണ്ടിയിലിരിക്കുന്ന ജലത്തെ കൊണ്ടുവന്ന് അതൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം മഞ്ഞൾ, ഒരല്പം മഞ്ഞൾ വെള്ളമെടുത്ത് അത് ഒന്നുകൂടി കഴുകുക. കഴുകി അതിനെ ശുദ്ധി വരുത്തുക. ശുദ്ധി വരുത്തി നാണയമാണ്, ചക്രമാണ്, പണമാണ്, അത് ദൈവിക ശക്തിയുള്ളതാണ്, ലക്ഷ്മി ദേവിയാണ്. എന്നാലും പല കൈവഴി കടന്നു വന്ന ധനമാണ്. അതിൽ നമ്മളൊരു ശുദ്ധി വരുത്തേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളി രൂപ നാണയം കഴുകി വൃത്തിയാക്കിയെടുക്കുക. അപ്പോൾ വ്യാഴാഴ്ച വൈകിട്ട് സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തുന്ന സമയത്താണിത് ചെയ്യേണ്ടത്. ഒരു മൺചിരാത് അല്ലെങ്കിൽ ചെറിയ വിളക്കുണ്ടെങ്കിൽ, പ്രധാനമായി നിങ്ങൾ കത്തിക്കുന്ന വിളക്കല്ല, ചെറിയ വിളക്ക് ആ വിളക്കെടുത്തിട്ട് അതിൽ ഒരു കുറച്ച് നെയ്യാണ് ഒഴിക്കേണ്ടത്. നെയ്യ് ഒഴിച്ചാണ് വിളക്ക് തെളിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പ്രധാന വിളക്ക് കത്തിച്ചതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ തിരുപ്പതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഒരു നെയ് വിളക്ക് കൊളുത്തി വയ്ക്കുക. അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഈ ഒരു വെള്ളി രൂപ നാണയം ഒരു പേപ്പറിൻ്റെ പുറത്തോ അതല്ലെങ്കിൽ ഒരു ചെറിയ തുണി കഷ്ണത്തിൻ്റെ പുറത്തോ, അത് ഏതൊരു കളറിലെ തുണിയുമാകാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. വൃത്തിയുള്ള ഒരു കഷ്ണം തുണിയായിരിക്കണം. അതിൻ്റെ പുറത്ത് ഒരു ക്ലോത്ത് എടുക്കുക. ഇനിയിപ്പം മനസ്സിലാകാത്തവർക്കാണ് തുണി എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാകാത്തവരാണെങ്കിൽ ഒരു ക്ലോത്ത് എടുക്കുക. ആ ക്ലോത്തിൽ ഈ വെള്ളി രൂപ നാണയം വെക്കുക. ആ വെള്ളി രൂപ നാണയം വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് കെട്ടുന്ന രീതിയിൽ, ഒരു കിഴി പോലെ കെട്ടിയെടുക്കുന്ന രീതിയിൽ അത്രയും ക്ലോത്താണ് എടുക്കേണ്ടത്. അതിൻ്റെ പുറത്തേക്ക് ഒരു വെള്ളി രൂപ നാണയം വെച്ച് ഈ ഒരു വിളക്കിന് മുന്നിൽ രണ്ട് പ്രധാന വിളക്കുണ്ട്. നമ്മുടെ സന്ധ്യാനേരത്ത് കത്തിക്കുന്ന വിളക്കും തൊട്ടടുത്ത ഈ ഒരു മൺചിരാതോ അല്ലെങ്കിൽ ചെറിയ വിളക്കുണ്ടെങ്കിൽ ആ വിളക്കോ, ആ വിളക്കിൽ നെയ്യൊഴിച്ച് വേണം വിളക്ക് കത്തിച്ച് ഈ ഒരു വെള്ളി രൂപ കൂടി അവിടെ സമർപ്പിച്ചുകൊണ്ട് നന്നായി അങ്ങ് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നന്നായി പ്രാർത്ഥിക്കുക. വളരെ വേഗത്തിൽ ഈ ഒരു രൂപ നാണയത്തെ അവിടുത്തെ തിരുനടയിൽ എനിക്ക് കൊണ്ടുവന്നിടാൻ സാധിക്കണേ, ഭഗവാനെ കണ്ണിറയെ കണ്ടു തൊഴാൻ സാധിക്കണേ, ഇത്രമാത്രം പറഞ്ഞാൽ മതി. കൂട്ടത്തിൽ ഒരു മന്ത്രവും കൂടി ജപിക്കുക. ഭഗവാനെ ദർശിക്കാനുള്ള അതീവ ശ്രേഷ്ഠമായ ഈ ഒരു മന്ത്രം കൂടി ജപിക്കുക. ഇത് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന അത്രയും ദിവസം ചെയ്യാം. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നിങ്ങൾ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഒക്കെ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരശുദ്ധി വരുത്തിയിട്ട് ഒന്ന് കുളിച്ചു കൈകാൽ മുഖമൊക്കെ കഴുകി, അല്ലെങ്കിൽ ഒന്ന് കുളിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ കുളിച്ചിട്ട് ആണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ പോകാൻ സാധിക്കുന്ന വളരെ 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 പെട്ടെന്ന് അത് സാധിക്കുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങളന്ന് വന്നിട്ട് ഇതിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇനിയിപ്പോൾ പോകാനായിട്ട് പണവും നമ്മൾ നാണയത്തുട്ടുകൾ ഭഗവാനായി സമർപ്പിക്കാൻ വെച്ചിരുന്ന ഇതുമെല്ലാമായിട്ട് ഭഗവാന്റെ അടുക്കെ ദർശന സൗഭാഗ്യം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കാം. മന്ത്രം ഏതാണെന്ന് പറയാം. മന്ത്രം ഇതെല്ലാം വെച്ചതിന് ശേഷമാണ് മന്ത്രം ജപിക്കേണ്ടത്. നന്നായി വെച്ചതിന് ശേഷം വിളക്കിന് മുന്നിൽ ഈ ഒരു രൂപ നാണയം കിഴി വെച്ചു അവിടെ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഈ മന്ത്രത്തെ ജപിക്കേണ്ടത്. ആ മന്ത്രം ജപിച്ച് കഴിയുമ്പോൾ ഈ കിഴി നാണയം എടുത്ത് ഭദ്രമായി പൊതിഞ്ഞ് അവിടെ പൂജാമുറിയിൽ തന്നെ എവിടെയാണോ നിങ്ങൾക്ക് നാളെയും പിറ്റേ ദിവസവും ചെയ്യേണ്ടതാണ്, ഓർമ്മയിൽ വയ്ക്കുക. എവിടെയാണോ വെച്ചത് അത് പ്രധാന ദേവിയുടെ മുന്നിലോ അല്ലെങ്കിൽ ദേവൻ്റെ മുന്നിലോ.
ഭഗവാന്റെ അതിശ്രേഷ്ഠമായ മന്ത്രം തന്നെയാണിത്. ഓം നമോ വെങ്കടേശായ. ഇത്ര മാത്രമാണ് ഈ ഒരൊറ്റ വരി മന്ത്രമാണ് ജപിക്കേണ്ടത്. അതും വളരെ വേഗത്തിലാണ് ജപിക്കേണ്ടത്. വളരെ വേഗത്തിൽ ജപിച്ചാൽ വളരെ വേഗത്തിൽ ഭഗവത് സന്നിധിയിൽ നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്.
108 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. വ്യാഴാഴ്ചയാണ് ആരംഭിക്കേണ്ടത്. ആരും മറന്നു പോകണ്ട. എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുകയും ചെയ്യണം കേട്ടോ. മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.